ഒരു നാരായണന്റെ വീട്.
ഏത് നാരായണ?
അല്ല, മേലെ പാ മേലെ പാ മേലെ പാട്ട് മേലെ പാട്ട്
മേലെപ്പാട്ട് എന്നല്ലേ പറഞ്ഞേ? അതെ, മേലെപ്പാട്ടെന്നാ പറഞ്ഞേ.
മേലെപ്പാട്ട് നാരായണ.
മേലെ പാട്ട് തന്നെ.
ഈ ഭാഗത്താന്നാ പറഞ്ഞേ.
ആ കോളേജിൻ്റെ അവിടെ ജോലിക്ക് പോയിരുന്ന ഒരാളെന്തായിരുന്നു?
അല്ല, മേലെ
മേ- മേലെ
മേലെടുത്ത് നാരായണ,
മേലെപ്പാട്ട്
പാട്ട് മേലെ പാട്ട്
മേലെ
മേലെപ്പാട്ടെന്നാ പറഞ്ഞേ.
മേലെ പാട്ടെന്ന.
പാട്ട് നാരായണൻ. ആ ആ ഉണ്ട്. അയാളൊക്കെ അത് ഈ വീടാണ്. അതാണ് ആ കണ്ട എവിടെ അയാളവിടെ പത്രം വായിച്ചിരിക്കുന്നുണ്ടാവും.
ഓ ഓ
അതന്നെ അവിടെ ഇരിക്കുന്നത്.
ഇപ്പോൾ ഈ സമയത്ത് വെയിലത്തെ പത്രം
നമുക്കത് ചോദിച്ചു നോക്കാം.
okay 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 ശരി
വായിക്കുന്നത്. നിങ്ങൾ ചെന്നോ ധൈര്യമായിട്ട്. ആ ആ
ശരി എന്നാ.
ശരി എന്നാ.
നാരായണ, തന്നെ ഞാൻ ശരിയാക്കി തരാം. പത്ത് ഏക്കർ പറമ്പ് കണ്ണായ സ്ഥലത്ത് താൻ എന്ത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണേ? തനിക്ക് ആരാ ഉള്ളേ? ഇതാ തന്നു കഴിഞ്ഞാൽ നമുക്ക് അരിപ്രശ്നത്തിൻ്റെ കാര്യമാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ നടന്നേനെ.
നാരായണന്റെ സ്ഥലല്ലേ?
നാരായണന്റെ സ്ഥലാണോ അത്?
പേപ്പർ വായിക്കണ തിരക്കില്ല. നാരായണന്റെ സ്ഥലല്ലേ ഇത്?
നോക്കാത്തെ നോക്കണൊന്നുമില്ലല്ലോ.
വേറെ ആരെയും കാണാനില്ലല്ലോ. നോക്കണില്ല. പേപ്പർ വായിക്കണ തിരക്കിലാണ്, എന്നാലും ഓട്ടം കേൾക്കണം.
പേപ്പർ എന്നാലും നോക്കണൊന്നുമില്ലല്ലോ.
നാരായണനെ, നാ- നാരായണന്റെ സ്ഥലല്ലേ? നാരായണന്റെ സ്ഥലല്ലേ ഇത്? ഹലോ.
നിങ്ങൾ ആളെ കണ്ടോ? ആ
ആ കണ്ടു.
കണ്ടു,
ആ
പക്ഷെ കണ്ടിട്ട് എന്താ കാര്യം?
പക്ഷേ
ആ
അയാൾക്ക് ചെവി കേൾക്കണില്ല.
ചെവി കേൾക്കണില്ല.
ഞങ്ങള് പറഞ്ഞത് അയാള് വന്നു, ഞങ്ങള് നോക്കണമെന്നില്ല.
ഉദ്ദേശിച്ച ആളെ അയാള് പോസ്റ്റ് ഓഫീസിൽ വരുന്ന ഒരാളാണ്.
ഉം.
ഞാൻ ഉദ്ദേശിച്ച ആള് പോസ്റ്റ് ഓഫീസിൻ്റെ കോളേജിൻ്റെ അവിടെ ഒരു കട നടത്തിയിരുന്ന ഒരാളാണ്.
അപ്പൊ ആർക്കാ തെറ്റിയേ? നിങ്ങൾക്കാണോ തെറ്റിയേ?
എനിക്ക് എനിക്ക് ഏറ്റവും പറ്റിയതാണ് ബാങ്കിൻ്റെ കോളേജിൻ്റെ അവിടെ ഒരു കട നടത്തിയിരുന്ന ഒരാളുണ്ട്.
ആ
അയാളാണ് ഈ നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്ന കേട്ടോ,
പക്ഷെ
ആ
ആള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് കാണാണ്ടതായിരിക്കും. അങ്ങനത്തെ ഒരാളാണ് ആള്.
ആ ആ
ശപിക്കുന്ന ആളാണ് അത്. നിങ്ങളൊന്ന്
ഇന്നത്തെ കാലത്ത് ശപിക്കേ?
ശപിക്കേ
അത് എന്തെങ്കിലും കൊടുത്തിട്ടേ സമസ്ത വരാൻ പറഞ്ഞാൽ മതി, ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എന്തെങ്കിലും പിന്നെ കൊടുക്കാം അല്ലേ?
അങ്ങനെയൊന്നും വിചാരിക്കണ്ട.
ആ ആ
എന്തെങ്കിലും വയസ്സായ
അതെ അതെ അതെ,
പ്രായമുള്ള
ആളായതുകൊണ്ട് എന്തെങ്കിലും.
എന്തെങ്കിലും ഒന്ന് കൊടുക്കാം നമുക്ക്.
ആളല്ലോ, നിങ്ങൾ ചെന്നാൽ മതി, ഒരു കുഴപ്പമില്ല.
വല്ല പഴമോ എന്തെങ്കിലും മേടിച്ച് കൊടുക്കാം. നമസ്കാരം.
ദേ ഞങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ല കേട്ടോ. ഒന്നും ഒന്നും അറിയാതെയാണ് ഇവിടെ വന്ന് പോയതേ.
അതെ,
അപ്പൊ ക്ഷമിക്കണം, ഒന്നും തോന്നരുത്, ഒന്നും തോന്നരുത്.
തോന്നരുത് കേട്ടോ, ശപിക്കരുത് കേട്ടോ ഞങ്ങളെ.
ഇത് അതെ, ഇത് ഇത്തിരി പഴമാണ്, ഇത് സ്വീകരിക്കണം.
ശരി.
ഹലോ. ഓ അതെ, ഇതെന്താ ചക്ക?
ചക്കേ ഇപ്പൊ കുറവുള്ള കാലാണല്ലോ.
ഞാൻ സി ബി ഐയിലാണ് വർക്ക് ചെയ്യണത്.
ആ ആ ആ
ഞാനിപ്പോൾ ഇവിടെ ട്രാൻസ്ഫർ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സോമശേഖരൻ എന്ന് പറഞ്ഞ ആളുണ്ട്, അയാളൊന്ന് സി
ഇത് ആ കാണുന്നത് ആ രണ്ട് നില വൈറ്റ്, ആ രണ്ട് നിലയായിട്ടുള്ള വീട്.
എടോ, ഇതെനിക്ക് ഇങ്ങോട്ടാണ് തിരയേണ്ടത്, എനിക്കറിയാം. ലൊക്കേഷൻ ഞാൻ ഗൂഗിൾ ലൊക്കേഷൻ ടു വന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സിഗ്നൽ പോയി, അവിടെ എല്ലാം എനിക്കറിയാം.
ആ ആ ആ
താനെന്താ ആൾക്കാരെ വെറുതെ പറ്റിപ്പിക്കാൻ നിൽക്കണോ?
ആ അതല്ല സാറേ, ഈ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് മുമ്പ് എവിടെ ജോലി ചെയ്യുന്ന ആളായിരുന്നു?
അയാൾ കൊല്ലത്തായിരുന്നു.
റിട്ടയർ ചെയ്ത ആളാണോ?
അതെ, റിട്ടയർ ചെയ്താണ്.
ആ റിട്ടയർ ചെയ്ത അങ്ങനെ പറയട്ടെ. അങ്ങനെ ഈ വീട് ലെഫ്റ്റ് അങ്ങോട്ട് പോയാൽ മതി. ആ കാണുന്ന വീട് ഒരു പഴയ വീടാണ്.
ഏത് ആ ലെഫ്റ്റാ കാണുന്നു? അവിടെ ലെഫ്റ്റുണ്ട് റൈറ്റും ഉണ്ട്.
ആ ലെഫ്റ്റ് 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 അടുത്ത്.
ആ ശരി, എന്നാൽ അങ്ങോട്ട് പോവല്ലേ അങ്ങോട്ട്?
ആ പോകാം പോകാം പോകാം.
നിങ്ങളങ്ങനെ ഡ്രോപ്പ് ചെയ്ത് വിടി.
ഇതേ ക്ഷമിക്കട്ടോ, ഞാൻ അറിയാണ്ട് പറഞ്ഞു കേട്ടോ. ആള് ഇപ്പോൾ സി ബി ഐ വന്നു പോയേ, ഇനി ഇ ഡി എപ്പോഴാ വരുമോ?
അതെ, ഈ ഗോപാലകൃഷ്ണനെ അറിയോ നിങ്ങൾ?
ഏത് ചോരാപ്പുര ഗോപാലകൃഷ്ണനാണോ? ഗോ ഗോപാലകൃഷ്ണൻ്റെ വീടേ, അദ്ദേഹം ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ് താമസിക്കണേ.
ഇവിടെ ഒരു വീട്. ആ അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ അയാളെ വിളിക്കണം. അയാളുടെ ഫോൺ നമ്പർ നിങ്ങളുടെ അടുത്തുണ്ടല്ലോ അല്ലേ?
ഫോൺ നമ്പറൊന്നും എനിക്കറിയില്ല. സാർ എവിടെ നിന്നാണ് വരണേ?
ഞാൻ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്.
ഓ ശരി ശരി,
എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അയാളെ വിളിക്കാം.
വിളിച്ചോളൂ. പക്ഷേ എനിക്ക് ഇത്തിരി തിരക്കുണ്ട്, ഞാനൊന്ന് പോസ്റ്റ് ഓഫീസിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. തിരക്കുണ്ട് എനിക്ക്.
അല്ലെ, തിരക്ക് എനിക്കുണ്ട്. എനിക്കിപ്പോൾ ബാങ്കിൽ ഇയാൾ പേയ്മെൻറ്റ് നടത്താൻ പിടിക്കാൻ വേണ്ടി വരുന്നിരിക്കുകയാണ്. അപ്പോൾ അയാൾ അറ്റ്ലീസ്റ്റ് ഒന്ന് എവിടെ സംഭവം എന്നറിയണല്ലോ.
ശരി, അല്ല ഞാൻ പറഞ്ഞു തരാന്നേ ഉള്ളൂ എനിക്ക്.
അല്ലല്ല, അയാളെ വിളിക്കാം, നമുക്ക് നോക്കാലോ ആദ്യം.
ആ ആ ആ ആ ഇത് സാറ് എന്നെ വിളിക്കണതാണോ?
എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളുടെ നമ്പർ അറിയാം, പക്ഷെ നിങ്ങളുടെ മുഖം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ബാങ്കിൽ നിന്ന് റിക്കവറിക്ക് വേണ്ടി വന്നാണ്, മനസ്സിലായോ?
ആ ആ ആ ആ
ഞാൻ കോൺട്രാക്ട് എടുത്തിട്ടാണ് റിക്കവറി ചെയ്യണത്.
ആ ഏ നിങ്ങൾ കളിക്കാൻ നിൽക്കല്ലേ. രണ്ടായിരത്തിന്റെ മൊബൈല് തൻ്റെ കയ്യിലിരിക്കട്ടെ, രണ്ട് കോടിയുടെ മുതൽ എൻ്റെ കയ്യിലുണ്ടോ? താൻ പോടോ.
ഡോ നീക്ക നീക്ക, തന്നെ ഞാൻ കണ്ടു. തന്റെ ഓട്ടവും ചാട്ടവും പരിഭ്രമൊക്കെ കണ്ടു. തന്നെ താൻ രണ്ട് പെണ്ണുങ്ങളെങ്കിലും ഇട്ടിരുന്നില്ലേ? ഞാൻ രണ്ട് സി ബി അങ്കിലും ഇട്ടിട്ടുണ്ട്. അവരെ ര- അവര് അര കിലോ ചെറുപ്പഴ കൊണ്ടുവരണേ. താനേ പോയിട്ട് രണ്ട് കിലോ നേന്ത്രപ്പഴം കൊണ്ടുവരിക. ബാക്കി എന്താ വേണ്ടത് ഞാൻ അപ്പ പറയാം കേട്ടോ.
ഓ കൊണ്ടുവരാം കൊണ്ടുവരാം.
ആ താൻ എന്താ കരുതി? എനിക്ക് കണ്ണും കാണില്ല ചെവിയും കേൾക്കില്ല എന്നാ? എനിക്ക് എല്ലാം നന്നായിട്ട് അറിയാം കേട്ടോ. താൻ ഇനി തരികിട കൊണ്ട് ഈ ഭാഗത്തേക്ക് എങ്ങാനും വന്നാൽ അപ്പ കാണിക്കാം കേട്ടോ. ഡോ വേഗം വേണം, പൂവ് പൂവ് വേഗം വേണം കൊണ്ടുവരിക.
ഇനി ഇതൊക്കെ കൊണ്ടുവരാം. ഈ ചോരാപ്പുര ഗോപാലകൃഷ്ണല്ലോ, ഇനി ഒന്നും അവിടെ ചെയ്യില്ല കേട്ടോ. ഒരു തിരികടി. ഓ.